നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് premature graying അല്ലെങ്കിൽ തലയിലെ നര പാരമ്പര്യമല്ലാതെയൊക്കെ പെട്ടെന്ന് വരികയാണെങ്കിൽ, ഒരു 25 മുതലൊക്കെ വരികയാണെങ്കിൽ, അതുപോലെ തന്നെ അമിത വിയർപ്പുണ്ടെങ്കിലും, അതുപോലെ കണ്ണിനടിയിൽ എന്തെങ്കിലും ഒരു ഇപ്പം നീര് മുഖത്തോ അല്ലെങ്കിൽ കണ്ണിനടിയിലോ നീര് പോലെ I bags ഒക്കെ ഉണ്ടെങ്കിലും, ഒരു ശരീരത്തിന് ഭയങ്കര ചൂടുണ്ടെങ്കിലും, ഇവ ഏതെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കുടിക്കേണ്ടതായ ചില, അതായത് 3 വെള്ളം പാനീയങ്ങൾ പറയാം. ഇത് കുടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ശരീരത്തിലെ പിത്തം അധികമായതുകൊണ്ടാണ് ഈ മേൽപ്പറഞ്ഞ അവസ്ഥകൾ വരുന്നത്. അത് കുറയുകയും ഈ പറഞ്ഞ അവസ്ഥയ്ക്കൊക്കെ ഗുണപ്രദമാകുകയും നര റിവേഴ്സ് ചെയ്യുകയും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ചൂട് കുറയുകയും അതുപോലെ തന്നെ amitha viyarppu കുറയുകയും മുഖത്തോ അല്ലെങ്കിൽ കണ്ണിനുണ്ട അടിയിലുണ്ടാകുന്ന നീര് പോലത്തെ അവസ്ഥ കുറയുകയും ചെയ്യുന്നതാണ്. ആദ്യത്തെ വെള്ളം അല്ലെങ്കിൽ പാനീയം എന്ന് പറയുന്നത് ബാർലി വെള്ളമാണ്. ബാർലി അരി മേടിച്ച് കുതിർത്ത് അരി തിളപ്പിച്ച് വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ പൊടിച്ചിട്ട് പൊടി ചേർത്തിട്ട് കഴിക്കാം വെള്ളം. 2 ടീസ്പൂൺ പൊടി കുറച്ച് വെള്ളത്തിൽ, അതായത് ഒരു അര ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് കുടിവെള്ളമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. തുടർച്ചയായിട്ട് 1-ഓ 2-ഓ മാസം ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഞെരിഞ്ഞിലിൻ്റെ വെള്ളമാണ് അടുത്തത്. ഞെരിഞ്ഞിലിൻ്റെ പൊടിയോ അല്ലെങ്കിൽ ഞെരിഞ്ഞിലിൻ്റെ കായോ ഒക്കെ കടയിൽ ayurveda ഷോപ്സിൽ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. അത് വാങ്ങിച്ച് തിളപ്പിച്ച് ഞെരിഞ്ഞിൽ വെള്ളം കുടിവെള്ളമായിട്ട് കുടിക്കുവാണെങ്കിൽ ഗുണപ്രദമാണ്. രാമച്ചത്തിൻ്റെ വെള്ളം. അപ്പോൾ ഇവയ്ക്ക് ശരീരത്തിന് തണുപ്പ് തരുന്നതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഈ പറഞ്ഞ ചൂടൊക്കെ കുറഞ്ഞിട്ട് ഈ കണ്ടീഷൻ റിവേഴ്സ്, പ്രത്യേകിച്ച് തല നരയുള്ള ആൾക്കാർ ഇതിലേതെങ്കിലും ഒരു വെള്ളം, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ പോലെ ഏജ് കുറവിൽ തല നരച്ചാൽ തീർച്ചയായിട്ടും ഇതിലേതെങ്കിലും ഒരു കുടിവെള്ളം ട്രൈ ചെയ്യേണ്ടതാണ്. രാമച്ചത്തിൻ്റെ വെള്ളം വേരിട്ട് തിളപ്പിച്ച് രാമച്ചത്തിൻ്റെ വെള്ളം കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുക. നിങ്ങൾ 1-ഓ 2-ഓ മാസം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നരയൊക്കെ കുറഞ്ഞു വരുന്നത്. കൂടെ എണ്ണകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ doctor പ്രിസ്ക്രൈബ് ചെയ്യുന്നതോ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉള്ളിലേക്കും കൂടെ ഒരു കെയർ ഉണ്ടെങ്കിൽ ഈ നര കുറഞ്ഞു വരുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഈ video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.